കേരളത്തിലെ ലോട്ടറി ഏജന്റുമാർക്ക് സ്ഥിരമായി ലഭിച്ചുകൊണ്ടിരുന്ന ടിക്കറ്റിൽ വെട്ടിക്കുറവ് വരുത്തി പുതിയ ഏജന്റുമാർക്ക് നൽകുന്ന പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് കേരള ലോട്ടറി വ്യാപാരി സമിതി ഭാരവാഹികൾ. ടിക്കറ്റ് ക്ഷാമം പരിഹരിക്കുന്നതിന് 12 സീരിയൽ എന്നത് മാറ്റി 15 സീരിയലുകൾ ആക്കി വർദ്ധിപ്പിക്കണമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ലോട്ടറി ടിക്കറ്റ് പ്രിന്റിംഗ് വർദ്ധിപ്പിക്കുന്നതുവരെ പുതിയ ഏജൻസികൾ താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് ലോട്ടറി വ്യാപാര സമിതി ആവശ്യപ്പെട്ടു. ലോകമെമ്പാടും ആചരിക്കുന്ന ഒന്നാണ് ക്രിസ്മസ്. അന്നേ ദിവസം ലോട്ടറി വിൽക്കണമെന്ന നിർബന്ധവും ബക്രീദ്, റംസാൻ എന്നീ ദിനങ്ങളിൽ 30 ദിവസം വ്രതം പിടിച്ചിട്ട് 31-ാം ദിവസം കുടുംബമായി ആഘോഷിക്കേണ്ട ദിവസം ലോട്ടറി വ്യാപാരം നടത്തണമെന്ന നിർബന്ധം അംഗീകരിക്കാനാകാത്തതാണെന്നും അവർ ചൂണ്ടിക്കാട്ടി.
എല്ലാവരും വളരെ ശക്തമായ രീതിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വാദിച്ചുകൊണ്ടിരിക്കുന്നത്, UDF ആയാലും LDF ആയാലും മറ്റു കക്ഷികളായാലും. എന്നാൽ നമ്മൾ കേരള ലോട്ടറി വ്യാപാര സമിതി യൂണിയൻ എന്ന സംഘടന നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ക്രിസ്മസും ബക്രീദിനും അവധി വേണമെന്ന്. മറ്റെല്ലാ ദിവസങ്ങളിലും എല്ലാ വിശേഷങ്ങൾക്കും അവധി നൽകുന്നത് പോലെ 30 ദിവസം വ്രതം പിടിക്കുന്ന, ഇപ്പം നോയമ്പ് സമയമാണ്, 30 ദിവസം വ്രതം പിടിക്കുന്ന ആ സമയത്ത് തന്നെ അത് കഴിഞ്ഞ 31-ാമത്തെ ദിവസം കുടുംബമായിട്ട് ആഘോഷിക്കേണ്ട ദിവസമാണ്. മക്കളും ചെറുമക്കളും മറ്റു സഹോദരങ്ങളും ആ ദിവസവും അവധി കൊടുക്കത്തില്ല, ലോട്ടറി വ്യാപാരം നടത്തണം എന്ന നിർബന്ധം സർക്കാർ അവസ്ഥ. അത് നിരന്തരം, അതായത് മുഖ്യമന്ത്രിക്ക്, ധനകാര്യമന്ത്രിക്ക്, ലോട്ടറി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവർക്കും കൊടുത്തു. പക്ഷെ നാളിതുവരെയും അനുകൂലമായൊരു മറുപടി ഉണ്ടായില്ല. അതിനാൽ തുടർന്നാണ് ഇപ്പോഴ് നമ്മൾ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന് ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്.
അതിനാൽ പ്രസ്തുത ഭാഗം പരിശോധിച്ച് ക്രിസ്മസ്, ബക്രീദ് ദിവസങ്ങളിലെ ലോട്ടറി വിൽപ്പന ഒഴിവാക്കണമെന്ന്, ആ ദിനങ്ങളിൽ അവധി പ്രഖ്യാപിക്കണമെന്നും കേരള ലോട്ടറി വ്യാപാര സമിതി യൂണിയൻ അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം അൻസറുദ്ദീൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മെഹബൂബ്, ഷിഹാബ്, ബിനി പോൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.